ഇന്നത്തെ യാത്ര കുറച്ച് ടെൻഷനിലാണേ. സംഭവം ഒരു ബ്ലാക്ക് സ്കെച്ച് ബുക്ക് വാങ്ങണം. മോൾക്ക് സ്കൂൾ പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാലേ എ ത്രീ സൈസിലാണ് വേണ്ടത്. ഞങ്ങൾ ഒരുപാട് സ്ഥലത്തൊക്കെ ചോദിച്ചു നോക്കി, അടുത്തുള്ള എച്ച് ആൻഡ് സിയിലും പോയി നോക്കി, പക്ഷെ നോ രക്ഷ. അവസാനം ഞങ്ങൾ എത്തിയത് ദേ ഇങ്ങോട്ടേക്കാ, Thrikkakara ഭാരത് മാതാ കോളേജിന്റെ ഓപ്പോസിറ്റുള്ള Kraftstation. ക്രാഫ്റ്റ് ലവേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കടയാണ് ഇത്. കാരണം ക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്കിവിടെ കിട്ടും. ഞങ്ങൾ സ്ഥിരം വരാറുള്ള ഷോപ്പായതുകൊണ്ട് തന്നെ ഈ സ്കെച്ച് ബുക്കൊക്കെ എവിടെ ഇരിക്കുന്നു എന്നൊക്കെ അറിയാമായിരുന്നു. എന്നാലും ഇതുപോലുള്ള ഒരു സ്ഥലത്ത് വന്നാൽ എല്ലാം കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ വന്നത് സ്കെച്ച് ബുക്ക് നോക്കാനല്ലേന്ന്. അങ്ങനെ വേഗം സ്കെച്ച് ബുക്കിന്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ പോയി നോക്കിയപ്പോഴോ അവിടെ ആകെ ഉണ്ടായിരുന്നത് ഈ എ ഫൈവ് സൈസിലെ ബുക്ക് മാത്രമാണ്. ഇത് നമുക്ക് പറ്റില്ലല്ലോ. അത് കാരണം അവിടുന്ന് എ ത്രീ സൈസിലുള്ള ബ്ലാക്ക് പേപ്പർ വാങ്ങി ഞങ്ങൾ അടുത്ത ഷോപ്പിലേക്ക് പോയി. ഇവിടെയും ഇത് കിട്ടിയില്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ബ്ലാക്ക് പേപ്പറിനെ സ്പൈറൽ ബൈൻഡ് ചെയ്തെടുക്കാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. എന്തായാലും ഇവിടെ കയറി ചോദിച്ചു നോക്കാമെന്ന് കരുതി ആദ്യം അവിടേക്ക് ഞങ്ങൾ നോക്കി. കിട്ടാതെയായപ്പോൾ അവിടെ നിന്ന ഒരു ചേട്ടന്റെ ഹെൽപ്പ് ചോദിച്ചു. ആ ചേട്ടൻ അപ്പോൾ ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു ഇവിടെ ഒരു ബ്ലാക്ക് സ്കെച്ച് ബുക്ക് ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ അവിടെയൊക്കെ തപ്പി നോക്കിയിട്ടും ആ സ്കെച്ച് ബുക്കിനെ കാണാനേ ഇല്ല. അവസാനം ആ ചേട്ടന് തോൽവി സംഭവിച്ചു. ചേട്ടൻ പറഞ്ഞു, ഇല്ല ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണുന്നില്ല, നിങ്ങൾ ഇനി വേറെ എന്തേലും വഴി നോക്കിക്കോന്ന്. അങ്ങനെ വിഷമിച്ച് നിന്നപ്പോഴുണ്ട് ആ ചേട്ടൻ എവിടെന്നോ തപ്പിയെടുത്തോണ്ട് തന്നു ഈ ഒരു ബ്ലാക്ക് സ്കെച്ച് ബുക്ക്. അങ്ങനെ മിഷൻ അക്കംപ്ലിഷായ സന്തോഷത്തിൽ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.